ആരാധ്യനായ അധ്യക്ഷൻ ഗിരീഷ് ജി, ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് കേരളത്തിലെ പത്രപ്രവർത്തന ചരിത്രത്തെക്കുറിച്ച് നമുക്ക് മുന്നിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് വെച്ച ശങ്കരൻകുട്ടി നായർ സാർ, മാനനീയ സേതുവേട്ടൻ, വേദിയിലും സദസ്സിലും ഉപസ്ഥിതരായിരിക്കുന്ന മറ്റ് പ്രമുഖരെ, എല്ലാവർക്കും നമസ്കാരം. വിശ്വസംവാദ കേന്ദ്രം അതാത് മേഖലകളിലെ പ്രമുഖരായ മാധ്യമ പ്രവർത്തകർക്ക് പുരസ്കാര സമർപ്പണവും അതോടൊപ്പം തന്നെ മാധ്യമരംഗത്തെക്കുറിച്ചുള്ള വിചിന്തനവും നടത്താനുള്ള ദിവസമായിട്ടാണ് നാരദ ജയന്തി ആഘോഷിക്കുന്നത്. നാരം ജ്ഞാനം ദദാതി. നാരദൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനം നൽകുന്ന വ്യക്തി എന്നാണ് അർത്ഥം. അറിവ് കൊണ്ട് സമൂഹത്തിന് യഥാർത്ഥമായ വിവരങ്ങളെ നൽകുന്ന വ്യക്തി എന്നതാണ് നാരദൻ എന്ന വാക്കിന്റെ തന്നെ അർത്ഥം. ഭഗവത്ഗീതയിൽ മുനീനാം നാരദസ്തഥ, മുനി ആയ നാരദൻ ഞാൻ തന്നെയാണ് എന്ന് കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്. മുനിമാരിൽ ഞാൻ നാരദനാകുന്നു. നാരദന്റെ മഹത്വത്തെ ഭഗവത്ഗീതയിലെ ഈ വാക്യം കൊണ്ട് തന്നെ നമുക്ക് ബോധ്യപ്പെടും. വിശ്വരൂപ ദർശന യോഗത്തിലാണ് ഭഗവാൻ ഇത്തരത്തിൽ അന്നത്തെ KPCC പ്രസിഡന്റായിട്ടുള്ള ആന്റണി ഇനി വരാൻ പോകുന്നത് പുതിയ ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ KPCC പ്രസിഡന്റിന്റെ സമീപനത്തെക്കുറിച്ച് എഴുതിയ PVK നെടുങ്ങാടിയെ കുറിച്ച് നമുക്കറിയാം. KPCC പ്രസിഡന്റിന്റെ പാറ്റിവെടി എന്ന് പറഞ്ഞുകൊണ്ട് ജന്മഭൂമിയിൽ ലേഖനം, ആ മുഖലേഖനം എഴുതിയ പത്രാധിപരെ നമുക്കറിയാം.
അത്തരത്തിൽ ജന്മഭൂമിയിൽ കൂടി മാത്രമല്ല, രാഷ്ട്രീയ സമീപനത്തോടു കൂടി മാത്രമല്ല, മാധ്യമപ്രവർത്തന രംഗത്തിന്റെ ആ ഒരു ശ്രേഷ്ഠതയെ മുന്നോട്ട് വെക്കുന്ന മറ്റുള്ള മാധ്യമ പ്രവർത്തക രംഗത്തുള്ള ആൾക്കാരെയും നമുക്കറിയാം. ഇന്ത്യൻ എക്സ്പ്രസിലെ എം രാജഗോപാല പണിക്കരായാലും തിരുവനന്തപുരം ഹോംഗാർഡ് പത്രാധിപരായിരുന്ന ബാലൻ ഗോപിനാഥൻ ആയാലും, അങ്ങനെ അടിയന്തരാവസ്ഥാ കാലം വരെ പൊതുവെ കേരളത്തിൽ ഇത്തരത്തിൽ സ്ഥൈര്യപൂർവം പത്രപ്രവർത്തന മേഖലയിൽ പത്രപ്രവർത്തനത്തിന്റെ എല്ലാതരം മഹത്വവും കാത്തു സൂക്ഷിച്ച് നാലാം തൂണ് എന്ന നിലയിൽ ജനാധിപത്യത്തെ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന സമീപനം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പൊതുവെ ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ കുറച്ചു കാലങ്ങളായിട്ട് കാണുന്ന മാധ്യമ മേഖലയിലെ ദേശവിരുദ്ധ സമീപനം അത് വളരെയധികം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ ഉള്ളിൽ ഓർമ്മിക്കേണ്ടതാണ്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ EVM ആണ് രക്ഷപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് വരെ EVM ഹാക്കിങ്ങിനെ കുറിച്ചായിരുന്നു മൊത്തം ചർച്ച. 48 തവണയാണ് ഒരാധാരവുമില്ലാത്ത മാധ്യമങ്ങളിൽ കൂടി, പ്രത്യേകിച്ച് ചില മാധ്യമങ്ങൾ EVM ഹാക്കിങ്ങിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ സർക്കാരിന്, NDA സർക്കാരിന് 243 സീറ്റ്, 44 സീറ്റേ ഉള്ളൂ എന്ന് വന്നപ്പോ EVM hacking എന്ന സമീപനത്തിന് കുറച്ചൊരു വിശ്രമമുണ്ട്. നമുക്കറിയാം, CAA പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് നടന്ന സമരത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഷഹീൻബാഗിൽ 100 ദിവസത്തെ സമരം, ആ സമരത്തിന്റെ സമയത്ത് അവിടേക്ക് എത്തപ്പെട്ടിരുന്നത്, അവിടെ കടക്കാൻ വേണ്ടി പറ്റിയിരുന്നത്, പോകാൻ വേണ്ടി പറ്റിയിരുന്നത് ചില വിദേശ മാധ്യമങ്ങൾ പ്രവർത്തകർക്ക് മാത്രമാണ്.
അവർ സമൂഹത്തോട്, ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നത് ഭാരതത്തിലെ ഒരു വിഭാഗത്തിന്റെ, മുസ്ലിം വിഭാഗത്തിന്റെ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ചാണ്. ആ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ചും അവരെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിക്കുന്നതിനെ കുറിച്ചും പത്രദ്വാര നിരവധി ലേഖനങ്ങളും നിരവധി വാർത്തകളും കൊടുത്തിരുന്നവർ യഥാർത്ഥ വസ്തുത പലപ്പോഴും കൊടുത്തു കണ്ടില്ല. ഷഹിൻബാഗിൽ 100 ദിവസത്തോളം നീണ്ടുനിന്ന സമരത്തിൽ മുഴങ്ങിക്കേട്ടിരുന്ന ചില മുദ്രാവാക്യ